ഇപ്പോൾ സണ്ണി ജോസഫ് പുതിയ കെ പി സി സി അധ്യക്ഷൻ തത്സമയം ട്വന്റി ഫോറിനൊപ്പം ചേരുകയാണ്. അദ്ദേഹം ടെലിഫോൺ ലൈനിൽ നമ്മളോടൊപ്പമുണ്ട്. സണ്ണി ജോസഫ്, താങ്കൾക്ക് അഭിനന്ദനം. താങ്കളാണ് പുതിയ കെ പി സി സി അധ്യക്ഷൻ. ആ തീരുമാനം ഹൈക്കമാൻഡിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നു. ആദ്യ പ്രതികരണം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ശക്തമാക്കാൻ കേരളത്തിൽ എനിക്ക് ഏൽപ്പ എന്നെ ഏൽപ്പിച്ചിട്ടുള്ള ഒരു ചുമതലയാണിത്, ഉത്തരവാദിത്തമാണ്, ദൗത്യമാണ്. അത് ഞാൻ പൂർണ്ണമായിട്ടും വിനയത്തോടെ ഏറ്റെടുക്കുകയാണ്. ഈ ദൗത്യത്തിന്റെ പൂർത്തീകരണത്തിന് കോൺഗ്രസ് ഹൈക്കമാൻഡ്, കേരളത്തിലെ മുതിർന്ന നേതാക്കന്മാർ, സഹപ്രവർത്തകർ, അണികൾ, അനുഭാവികൾ എല്ലാവരുടെയും പിന്തുണയും എല്ലാവിധത്തിലുള്ള അനുഗ്രഹവും പ്രാർത്ഥനയും ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഈ ഉത്തരവാദിത്തം
ഇനി വരാൻ പോകുന്നത് സുപ്രധാനമായ വലിയ ദൗത്യമാണ്. കാരണം രണ്ട് തെരഞ്ഞെടുപ്പുകൾ, അത് തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതിനേക്കാൾ വലിയ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിൽ പാർട്ടിയെ നയിക്കാൻ പോകുന്നു. എത്രത്തോളം ആത്മവിശ്വാസം ഇപ്പോൾ പുതുതായി രൂപപ്പെട്ടിരിക്കുന്ന ടീമിൽ, എത്രത്തോളം പ്രതീക്ഷ, താങ്കളുടെ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി സണ്ണി ജോസഫ്.
ഇത് ഏറ്റവും മെച്ചപ്പെട്ട ഒരു ടീമിനെയാണ് അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വം കേരളത്തിൽ ഇപ്പോൾ നിയോഗിച്ചിട്ടുള്ളത്. അടൂർ പ്രകാശിനെ യു ഡി എഫിന്റെ കൺവീനറായും വിഷ്ണുനാഥും അനിൽകുമാറും ഷാഫിയും വർക്കിംഗ് പ്രസിഡന്റന്മാരുമായിട്ടുള്ള ഈ ടീം, നിലവിലുള്ള വർക്കിംഗ് പ്രസിഡന്റന്മാരുണ്ട്. അവരെല്ലാം ചേർന്ന് അതിശക്തമായൊരു മുന്നേറ്റത്തിന് ഞങ്ങൾ തയ്യാറാണ്. കൂട്ടായ നേതൃത്വത്തിന്റെ ശക്തിയായ പ്രവർത്തനം ഞങ്ങൾ കാഴ്ചവെക്കും. എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.
ശ്രീ സണ്ണി ജോസഫ്, ഒരു കാര്യം കൂടി, ഈ താങ്കളുടെ പേരിലേക്ക് ഹൈക്കമാൻഡ് എത്തിയത് സഭയുടെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശത്തിൻ്റെയോ സമ്മർദ്ദത്തിൻ്റെയോ ഒക്കെ ഭാഗമായിട്ടാണ് എന്ന തരത്തിലൊരു വിലയിരുത്തലും വിമർശനവും അത് പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ഉണ്ട്. താങ്കൾ തള്ളിയാലും അതിനെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് ശ്രീ സണ്ണി ജോസഫ്?
ഞാനൊരു മതേതര പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകനാണ്. എല്ലാ മതവിശ്വാസികളും എന്നെ പിന്തുണയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു സഭയുടെ പ്രതിനിധിയല്ല. സഭാ നേതൃത്വം തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. അവർക്ക് പ്രതിനിധികളില്ല, അവർക്ക് പേരുകളില്ല എന്ന് സഭാ നേതൃത്വം വളരെ വ്യക്തമായിട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്, പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്.
ശ്രീ സണ്ണി ജോസഫ്, ഒരു കാര്യം കൂടി, താങ്കൾ തിരക്കിലാണെന്നറിയാം. ആ തീരുമാനം വന്നതിന് ശേഷമുള്ള ആദ്യ നിമിഷമാണ് താങ്കൾ ആദ്യമായി ട്വൻറ്റി ഫോറിനോട് പ്രതികരിക്കുന്നു എന്നുള്ളത് ഞങ്ങളുടെ സന്തോഷവുമാണ്. ഇപ്പോൾ കെ സുധാകരനാണ് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് ഉണ്ടായിരുന്നത്. അദ്ദേഹം മാറുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തന്നെ നടത്തിയ പരസ്യ പ്രതികരണങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. ഇപ്പോൾ ഹൈക്കമാൻഡ് എടുത്തിരിക്കുന്ന തീരുമാനപ്രകാരമാണെങ്കിൽ പ്രവർത്തക സമിതിയിലെ സ്ഥിരം ക്ഷണിതാവാക്കിയാണ് അദ്ദേഹത്തെ മാറ്റിയിരിക്കുന്നത്. അദ്ദേഹം ഈ തീരുമാനത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളും എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
എന്നോട് അദ്ദേഹം ഇപ്പോൾ തന്നെ വിളിച്ചിരിക്കുന്നു. എനിക്കെല്ലാ അനുഗ്രഹവും പിന്തുണയും പ്രഖ്യാപിച്ചു. മുന്നോട്ട് പോകാൻ എന്നോട് നിർദ്ദേശിച്ചു. അദ്ദേഹം എല്ലാ കാലത്തും ഞങ്ങളുടെ പ്രിയങ്കരനായിട്ടുള്ള, ബഹുമാന്യനായിട്ടുള്ള, കരുത്തനായിട്ടുള്ള നേതാവ് തന്നെയാണ്. അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി അദ്ദേഹം ഇപ്പോൾ മലപ്പട്ടത്തൊരു പരിപാടിയിലാണ്, അല്ലെങ്കിൽ ഒരു സി പി എം അക്രമം നടന്ന സ്ഥലം സന്ദർശിക്കുകയാണ്. കുറ്റ്യാട്ടൂരിൽ കോൺഗ്രസിന്റെ പുതിയ ഓഫീസ് സന്ദർശിക്കുകയാണ്. അദ്ദേഹം എന്നോട് നിർദ്ദേശിച്ചു, കണ്ണൂരേക്ക് വരിക, ഞാനിവിടെ ഉണ്ട്, നമുക്ക് കാണാം, എന്റെ എല്ലാ പിന്തുണയും അനുഗ്രഹവും ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഞാൻ സുധാകരനെ കാണുന്നതിന് വേണ്ടി കണ്ണൂർ ഡി സി സി ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ചർച്ചകൾ നീണ്ടുപോയി, അല്ലെങ്കിൽ ഒരു അനിശ്ചിതത്വം ഹൈക്കമാൻഡിന് മുമ്പിൽ ഉണ്ടായി എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾക്കൊന്നും പ്രസക്തിയില്ല എന്നാണോ സണ്ണി ജോസഫ്?
അതൊക്കെ സ്വാഭാവികമായിട്ട് ഇത്രയും വലിയൊരു പ്രോസസ്സ് ഒരു ടീമിനെ നിയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള കാലതാമസം, പിന്നെ രാജ്യത്തുണ്ടായിട്ടുള്ള പുതിയ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിലൊക്കെ ഏതായാലും നല്ലൊരു തീരുമാനം. ആ തീരുമാനത്തെ കോൺഗ്രസ് അണികൾ സ്വാഗതം ചെയ്യുന്നു, നേതൃത്വം സ്വാഗതം ചെയ്യുന്നു. എനിക്ക് നിരവധിയായിട്ടുള്ള ഇതിനോടകം മിനിറ്റുകൾക്കകം തന്നെ കോൺഗ്രസിന്റെ കേരള സംസ്ഥാനത്തെ നിരവധിയായിട്ടുള്ള നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും ആശംസകളും പിന്തുണയും അറിയിച്ചുകൊണ്ടുള്ള ഫോൺ കോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും പിന്തുണയിൽ കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കും.
ശ്രീ സണ്ണി ജോസഫ്, ഈ കോൺഗ്രസിൽ ഇങ്ങനെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് തീരുമാനങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും അത് സംബന്ധിച്ചുള്ള വെല്ലുവിളികളും നേതാക്കൾക്ക് പല ഘട്ടങ്ങളിലും പരസ്യമായി തന്നെ കാര്യങ്ങൾ പറയാനുള്ള അവസരവും അതിനെ കോൺഗ്രസ് ഉൾക്കൊള്ളുന്നതുമൊക്കെ പല ഘട്ടങ്ങളിലായി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. താങ്കളുടെ തീരുമാ താങ്കളെ ഈ പുതിയ കെ പി സി സി അധ്യക്ഷനാക്കിയതിന് പിന്നാലെയും അതൃപ്തരെന്തായാലും ഒരു വിഭാഗം പാർട്ടിക്കകത്തുണ്ട്. അവരുടെ സഹകരണമൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടോ സണ്ണി ജോസഫ് പുതിയ ചുമതലയിൽ?
തീർച്ചയായിട്ടും ഞാൻ എല്ലാവരുടെയും, കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും നൂറ് ശതമാനം പിന്തുണ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിനോടകം ലഭിച്ചിട്ടുള്ള അനുമോദന ആ പിന്തുണ സന്ദേശങ്ങളിൽ നിന്ന് തന്നെ എനിക്കത് സുവ്യക്തമാണ്. ഞാൻ പൂർണ്ണമായിട്ടും പ്രതീക്ഷ വെക്കുന്നു എല്ലാവരുടെയും സഹകരണത്തിൽ. എ കെ ആന്റണിയെ പോലുള്ള മുതിർന്ന നേതാക്കന്മാർ എന്നെ വിളിച്ചിരിക്കുന്നു. കെ സി വേണുഗോപാൽ ഈ വാർത്ത അറിയിച്ചുകൊണ്ട്, ഈ തീരുമാനം അറിയിച്ചുകൊണ്ട് എന്നെ വിളിച്ച് അഭിനന്ദനങ്ങൾ അറിയിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട കെ സുധാകരൻ തന്നെ എന്നെ ഫോണിലൂടെ അനുഗ്രഹിച്ചു. നേരിട്ട് അനുമോദനവും അനുഗ്രഹവും നൽകുന്നതിനു വേണ്ടി അദ്ദേഹം എന്നോട് കാണാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുന്നു. ഞാൻ അതുകൊണ്ട് കണ്ണൂർ ഡി സി സിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
താങ്കളൊരു സംസ്ഥാന നേതാവാണെങ്കിൽ കൂടി കണ്ണൂരായിരുന്നു അതിൻ്റെ ഒരു ഫോക്കസ്. അവിടെ നിന്ന് മാറി ഇനിയിപ്പോൾ ഇതാ സംസ്ഥാനത്തെ കോൺഗ്രസിനെ ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്ന പശ്ചാത്തലമുണ്ട്, പാർട്ടിക്കകത്ത് നിന്നും അല്ലാതെയും സംഘടനാപരമായും ഒക്കെ. അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഇനിയിപ്പോൾ ഇതാ സ്റ്റേറ്റ് ലെവലിലേക്ക് കോൺഗ്രസിനെ നയിക്കാനുള്ള നിയോഗം താങ്കളിൽ വന്നു ചേരുകയാണ് സണ്ണി ജോസഫ്.
അതെ, ഞാൻ ആ ഉത്തരവാദിത്വം വിനയപൂർവ്വം ഏറ്റെടുക്കുകയാണ്. വലിയൊരു ഉത്തരവാദിത്വം തന്നെയാണ് അത്. ഞാൻ ഒറ്റയ്ക്കല്ല, വലിയൊരു ടീം വർക്കിന്റെ ഭാഗമായിട്ട് അത് വിജയിപ്പിക്കാൻ സാധിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കെ സുധാകരൻ മന്ത്രിയായപ്പോൾ അദ്ദേഹം എന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സ്ഥാനം അല്ലെങ്കിൽ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരുന്നു. അത് അദ്ദേഹത്തിന്റെ സഹകരണത്തോടെ വിജയിപ്പിക്കാൻ എനിക്ക് സാധിച്ചു. കോൺഗ്രസ് ഒരു കളക്റ്റീവ് ലീഡർഷിപ്പുള്ള പ്രസ്ഥാനമാണ്. എല്ലാവരുടെയും സഹകരണത്തിൽ മുൻ പ്രസിഡന്റുമാരുണ്ട്, മുതിർന്ന നേതാക്കന്മാരുണ്ട്, എ ഐ സി സി ഭാരവാഹികളുണ്ട്, പ്രതിനിധികൾ എം പിമാർ, എം എൽ എമാരുണ്ട്, ഡി സി സി പ്രസിഡന്റുമാരുണ്ട്, കെ പി സി സി ഭാരവാഹികളുണ്ട്, മുതിർന്ന രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളുണ്ട്. എല്ലാവരുടെയും സഹകരണത്തിൽ കൂട്ടു നേതൃത്വത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോകും.
വളരെ നന്ദി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന് സണ്ണി ജോസഫ്. പുതിയ കെ പി സി സി അധ്യക്ഷൻ ട്വന്റി ഫോറിനോട് പ്രതികരിക്കുകയായിരുന്നു. ആ തീരുമാനത്തിലുള്ള വലിയ ഉത്തരവാദിത്വമാണ് ഹൈക്കമാൻഡ് ഏൽപ്പിച്ചിരിക്കുന്നത്. അത് തന്നാൽ കഴിയുന്ന വിധം ആ ദൗത്യം വിനയപൂർവ്വം ഏറ്റെടുക്കുകയാണ്. അത് ഭംഗിയായി നിറവേറ്റാൻ കഴിയും. ആ, പുതിയത് മികച്ച ടീമാണ്, ആ, അതുകൊണ്ട് ഭംഗിയായ ഉത്തരവാദിത്വം നിറവേറ്റാൻ കഴിയും എന്നുള്ള കാര്യമാണ് ആ, സണ്ണി ജോസഫ് വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ കെ സുധാകരനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആ, സണ്ണി ജോസഫിനെ വിളിച്ചിരുന്നു, പൂർണ്ണ പിന്തുണ അറിയിച്ചിട്ടുണ്ട്, കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്, സുധാകരന്റെ അനുഗ്രഹം തനിക്കുണ്ട് എന്നാണ് ആ, സണ്ണി ജോസഫിന്റെ പ്രതികരണം. Sunny Joseph M L A K P C C അധ്യക്ഷനായി ആ, തീരുമാനിച്ചിരിക്കുന്നു ആ, high command. Adoor Prakash M P U D F കൺവീനറായും നിയമിച്ചിട്ടുണ്ട് എ ഐ സി സി നേതൃത്വം. ആ, കെ സുധാകരനെ I C C പ്രവർത്തക സമിതിയിൽ സ്ഥിരം ക്ഷണിതാവാക്കിയിരിക്കുന്നു. P C Vishnunath, A P Anilkumar, Shafi Parambil എന്നിവരാണ് K P C C working പ്രസിഡന്റുമാരാകാൻ പോകുന്നത്.